So hi friends, Sitare Zameen par ഇന്നലെയാണ് സിനിമ കണ്ടത്. ഇന്നലെ രാവിലെ ഇറങ്ങുമെന്ന് വിചാരിച്ചു, പക്ഷേ ഉച്ചയ്ക്കാണ് എല്ലായിടത്തും ഇറങ്ങിയത് പാൻ ഇന്ത്യയിൽ. Sitare Zameen par നമ്മുടെ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ താരേ സമീൻ പർ സിനിമയുടെ പ്രീക്വൽ സീക്വൽ ആണെന്നാണ് വിചാരിച്ചത്, അല്ലെ സെക്കൻഡ് പാർട്ടാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതുമായിട്ടൊരു ബന്ധമില്ല. താരേ സമീൻ പർ ഇറങ്ങിയ സമയത്ത് നമ്മളെ കുറേ കരയിപ്പിച്ചിട്ടുണ്ട്, കുറേ ചിന്തിപ്പിച്ചിട്ടുണ്ട്. അത് ഒരു ഡിസ്ലെക്സിയ രോഗത്തെക്കുറിച്ചിട്ട് ഒരു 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 കുട്ടിക്കുണ്ടായിട്ടുള്ള, ഒരു 8 വയസ്സുള്ള ഒരു കുട്ടിക്കുണ്ടായിട്ടുള്ള അനുഭവത്തെ ആസ്പദമാക്കി അയാളിലുണ്ടാവുന്ന മാറ്റങ്ങൾ, ജീവിതത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ, ഒരു ആർട്ട് ടീച്ചറായിട്ട് വന്ന അമീർ ഖാന്റെ ഒരു സിനിമയായിരുന്നു. ആ സിനിമ കുറേ ഹിറ്റായി. പലരും ആ ഒരു അസുഖത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി, കുട്ടികളിൽ പലരെയും സമീപനത്തിൽ മാറ്റം ഉണ്ടാക്കി തുടങ്ങി എന്നുള്ള ആ സിനിമ ശരിക്കും ഇൻഫ്ലുവൻസർ ആക്കി എന്നുള്ളതാണ്. സോ ആ സിനിമ, I mean Shankar മഹാദേവന്റെ ആ ഒരു പാട്ടുകൾ പോലും ഭയങ്കര ഹിറ്റായിരുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് 2025-ല് Sitare Zameen par ഇറങ്ങുന്നത്, അല്ലെ? താരങ്ങൾ, ഭൂമിയിലെ താരങ്ങൾ എന്ന് പറയുന്നത്. ഈ സിനിമയുടെ ഒരു ചാമ്പ്യൻ എന്ന് പറയുന്ന 2018-ൽ ഇറങ്ങിയ സ്പാനിഷ് സിനിമയുടെ റീമേക്ക് ആണെന്ന് ഓൾറെഡി ഞാൻ സിനിമയിൽ ട്രെയിലർ കാണുമ്പോഴും അവസാനം ട്രെയിലറിലും പറയുന്നുണ്ട്. ഈ സിനിമയുടെ ഡയറക്ടർ നമ്മുടെ RS പ്രസന്നയാണ്. പക്ഷേ താരേ സമീൻ പർ അമീർ ഖാൻ തന്നെയാണ് ഡയറക്ട് ചെയ്തത്. അപ്പം ഈ സിനിമയായിട്ട് ബന്ധമില്ല. സോ നമുക്ക് നേരെ സിതാരെ സമീൻ പറിലേക്ക് വരാം. Sitare Zameen par എന്തുകൊണ്ടാണ് അമീർ ഖാൻ ഈ സിനിമ ഏറ്റെടുക്കാനുള്ള കാരണം എന്ന് ഞാൻ കുറേ ആലോചിച്ചു. കാരണം ഫസ്റ്റ് ഹാഫ് വരെ സിനിമ കുറേയൊക്കെ പല സ്ഥലങ്ങളും ലാഗാണ്. പക്ഷേ സിനിമയുടെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മളെ ശരിക്കും ചിന്തിപ്പിക്കും, നമ്മളെ ശരിക്കും ഒന്ന് കണ്ണു നനയിപ്പിക്കും. കാരണം നമുക്കറിയാം ഇതിന്റെ ക്ലൈമാക്സ് എന്തായിരിക്കും, എങ്ങനെയൊക്കെ ആയിരിക്കും എന്നറിയാം. കാരണം ചില കഥാപാത്രങ്ങൾ, കാരണം ഇതിനകത്ത് വന്നിരിക്കുന്ന പല കഥാപാത്രങ്ങൾ ഒട്ടും തന്നെയും അഭിനയം അറിയാത്ത ആളുകളാണ്. കാരണം അവരൊരിക്കലും ആർട്ടിസ്റ്റുകളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ പാട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡാൻസോ ഒക്കെ അറിയാവുന്ന കുറച്ച് ആളുകളാവും എന്നല്ലാതെ ഒരു അഭിനയ കലാകാരന്മാരാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള ആളുകളെ, അതായത് ഒരു പക്ഷെ ഓട്ടിസമോ അല്ലെങ്കിൽ എന്താ ഡൗൺ സിൻഡ്രോമോ ഉള്ള ആളുകളെ കൊണ്ട് അഭിനയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ടാസ്ക്കാണ്. അത് ഏറ്റെടുത്തിരിക്കുന്ന ഡയറക്ടറിന് വലിയൊരു കയ്യടി തന്നെ കൊടുക്കണം. കാരണം അത്രയ്ക്കും മനോഹരമായിട്ട് സിനിമ കൊണ്ടുപോയിട്ടുണ്ട്. ഈവൻ ഈ ക്ലൈമാക്സ് രംഗത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സീനുണ്ട്. കാരണം ഈ ഒരു അമീർ ഖാൻ ഒരു ബാസ്കറ്റ്ബോൾ കോച്ചാണ്. ഈ ബാസ്കറ്റ്ബോൾ കോച്ച് ഉണ്ടാകുമ്പോഴത്തേക്ക് നാഷണൽ ഗെയിം കളിച്ച് വിജയിച്ച് തിരിച്ചു വരുമെന്നുള്ള ഒരു ഇതിൽ നിന്ന് ഒരു ചെറിയ ട്വിസ്റ്റോട് കൂടി സിനിമ കൊണ്ടുപോയപ്പോഴത്തേക്ക് നമ്മളെ കുറെ ചിന്തിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. അമീർ ഖാന്റെ തനതായിട്ടുള്ള ഒരു ഇമോഷണൽ രംഗങ്ങൾ എപ്പോഴും മനോഹരമായിട്ട് അമീർ ഖാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ പല സിനിമയിലും കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഈ അമീർ ഖാന്റെ വേറൊരു സിനിമ ഉണ്ടായിരുന്നു, റീമേക്ക്, ലാൽ സിംഗ് ചദ്ദ. ഈ ലാൽ സിംഗ് ചദ്ദ സിനിമ ഇറങ്ങിയ സമയത്ത് അമീർ ഖാന്റെ ചില ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഉണ്ട്. ആ ഫേഷ്യൽ എക്സ്പ്രഷൻസ് അതുപോലെ ഈ സിനിമയിലും ആവർത്തിക്കാൻ അമീർ ഖാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് മാത്രം ഒരു അരോചകമായി, ഒരു ബോറിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അല്ലാത്ത പക്ഷം നോക്കുവാണെങ്കിൽ സിനിമയുടെ തീം മനോഹരമാണ്. കാരണം ഓൾറെഡി ആ ഒരു സിനിമ ഇംഗ്ലീഷ് സ്പാനിഷിൽ ഹിറ്റ് ആയതുകൊണ്ട് തന്നെ ആ സിനിമ റീമേക്ക് ചെയ്യാനുള്ള ഒരു ധൈര്യവും ആ ഒരു സംഭവം വളരെ മനോഹരമായിട്ട്. കാരണം ഞാൻ വിചാരിച്ചു ലാൽ സിംഗ് ചദ്ദ കാരണം അമീർ ഖാൻ വലിയൊരു ബ്രേക്ക് എടുത്തിട്ടുണ്ടെന്നാണ്, ഇനി അഭിനയിക്കാൻ ചാൻസ് ഇല്ലെന്ന് വിചാരിച്ചു. പക്ഷേ ഈ സിനിമയിലൂടെ ആ ഒരു തിരിച്ചു ഒരു മനോഹരമായി നടത്തിയെന്ന് തന്നെ പറയാം. കുട്ടികൾ ഉറപ്പായിട്ടും കാണേണ്ട സിനിമയാണ്. കാരണം ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവും, കരയാതെയൊക്കെ പിടിച്ചിരിക്കാനൊക്കെ തോന്നും. പക്ഷെ അവസാനത്തെ രംഗത്തിൽ അല്ലെ, ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ മത്സരങ്ങൾ എപ്പോഴും മനുഷ്യനെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു യുദ്ധത്തിലേക്ക് വരെ കലാശിക്കുന്ന അല്ലെങ്കിൽ വഴക്കിലേക്കോ അടിയിലോ കൊലപാതകത്തിലേക്ക് കലാശിക്കുന്ന ഒരു സാഹചര്യത്തെ എന്താ പറയുക, ഈ പറഞ്ഞ കോമ്പറ്റീഷനെ, ഒരു മത്സരങ്ങളെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണമെന്നുള്ള പല സന്ദേശങ്ങളും ഈ സിനിമയിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. Sitare Zameen par 8 വയസ്സുള്ള ഒരു <clears throat> dyslexia ബാധിച്ചൊരു പയ്യന്റെ കഥയാണെങ്കിൽ ഇതിനകത്ത് 8 വയസ്സ് മാത്രം പ്രായം തോന്നുന്ന അല്ലെങ്കിൽ 8 വയസ്സ് മാത്രം മെന്റലി പ്രായമുള്ള 10-30 വയസ്സുള്ള കുറച്ച് ആളുകളുടെ കഥയാണ്. ആ കഥയിൽ ഒരു മലയാളി സാന്നിധ്യം കൂടെയുണ്ട്. ഒരു ഗോപികൃഷ്ണ മേനോൻ, ഗുഡ്ഡു എന്നാണ് അവന്റെ കഥാപാത്രത്തിന്റെ പേര്. സോ ഗുഡ്ഡുവിന്റെ അഭിനയം ഉൾപ്പെടെ, കാരണം അതിനകത്ത് 8ഓളം ബാസ്കറ്റ് ബോൾ പ്ലെയേഴ്സിനെയാണ് കാണിക്കുന്നത്. ഈ ബാസ്കറ്റ് ബോൾ പ്ലെയേഴ്സിനെ, ബാസ്കറ്റ് ബോൾ കളിക്കാൻ അറിയാത്ത പ്ലെയേഴ്സിനെ അമീർ ഖാൻ അവരെ ബാസ്കറ്റ് ബോൾ കോച്ച് ചെയ്യിക്കും എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ അമീർ ഖാൻ ഈ സിനിമയിൽ നമുക്കതിനകത്ത് റൈറ്റബിൾ തന്നെ അറിയാം. കാരണം ഒരു ചെറിയൊരു തെറ്റ് സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് ശിക്ഷ കൊടുക്കുന്നതാണ്. അത് കമ്മ്യൂണിറ്റി സർവീസ് നടത്താനുള്ള ശിക്ഷ കൊടുക്കുന്നതാണ്. ആ കമ്മ്യൂണിറ്റി സർവീസ് നടത്താനുള്ള ശിക്ഷ കൊടുക്കുന്നത് എന്താ പറയുക, ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ, ആ കുട്ടികളെ ട്രെയിൻ ചെയ്യുക എന്നുള്ളതായിരുന്നു. ആ ഒരു ചലഞ്ച് അമീർ ഖാൻ ഏറ്റെടുക്കുന്നതിന് മുമ്പുള്ള ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻസ് മാത്രമാണ് ഇച്ചിരി എനിക്ക് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അമീർ ഖാൻ ആ സിനിമയുമായിട്ട് കൊണ്ടുപോയി അവരുമായിട്ട് ഒരാളായി മാറിയപ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും ആ സിനിമ എൻജോയ് ചെയ്യുന്നുള്ളതാണ്. സിനിമയുടെ പ്രത്യേകതകളിൽ എനിക്ക് പോരായ്മകൾ എനിക്ക് തോന്നിയത് നല്ലൊരു പാട്ട്, അതായത് നമ്മളെ കണക്റ്റഡ് ആവുന്ന ഒരു പാട്ടിനകത്ത് എനിക്ക് ഫീൽ ചെയ്തില്ല. കാരണം പാട്ടുകളുണ്ടെങ്കിലും Sitare Zameen parആയിട്ട് നമ്മൾ കമ്പയർ ചെയ്യണം. അപ്പൊ ഇതിന് സെക്കൻഡ് ഒന്നും അല്ല എങ്കിലും ആ പാട്ടിന്റെ ഒരു പ്രതീക്ഷ ഞാൻ കൊടുത്തിരുന്നു. കാരണം ഞാൻ ആ സിനിമയിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള പാട്ടുകളാണ് അല്ലെ, അതിന്റെ ക്ലൈമാക്സ് സോങ് ആയിക്കോട്ടെ, അതിന്റെ ഇടയ്ക്കുള്ള സോങ് ആയിക്കോട്ടെ, മാ എന്ന് പറയുന്ന അമ്മയെക്കുറിച്ചുള്ള പാട്ടായിക്കോട്ടെ, അതൊക്കെ സുന്ദരമായിട്ടാണ് സിനിമ എടുത്തത്. പക്ഷെ ഇതിനകത്ത് ആ പാട്ടിന്റെ പോരായ്മയുണ്ട്. ആൻഡ് ഇവരുടെ, നമുക്കറിയാം ഇവരുടെ ഒരു ഇന്റലക്ച്വൽ, അവരുടെ ബുദ്ധി, ഇവരുടെ ബുദ്ധി സാധാരണ നോർമലായിട്ട് ചിന്തിക്കുന്ന ഒരാളെക്കാളും അപ്പുറമാണെന്നറിയാം. പക്ഷെ അതൊക്കെ മറികടന്ന് എന്താ പറയാ, സുന്ദരമായിട്ട് സിനിമ നമ്മളെ ഇഷ്ടപ്പെടുത്തി. നമുക്ക് ഉറപ്പായിട്ടും ഈ സ്പെഷ്യൽ സ്റ്റുഡൻസിനെ അല്ലെങ്കിൽ എന്താ പറയാ, നമുക്ക് എന്താ പറയാന്ന് വെച്ചാൽ ഈ ഇന്റലക്ച്വൽ ആയിട്ടുള്ള കുട്ടികളെ വീണ്ടും നമുക്ക് കാണാനായിട്ടുള്ള ഒരു ത്വര, ഒരു സന്തോഷം, ഒരു ഇഷ്ടം ഈ സിനിമ നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ജെനീലിയ ദേശ്മുഖ് ആണ് നായികയായിട്ട് വരുന്നത്. അമീർ ഖാന്റെ നമ്മുടെ ആദ്യമേ നമ്മൾ ഈ സിനിമയിലെ കണ്ടത് ബോയ്സ് എന്ന് പറയുന്ന സിനിമ, തമിഴ് സിനിമയിലാണ് ആദ്യമേ ജെനീലിയ ദേശ്മുഖ് നമ്മൾ കാണുന്നത്. പിന്നീട് ദേശ്മുഖിന്റെ ഭാര്യയായി മാറി. അമീർ ഖാന്റെ നായികയായിട്ട് വന്നപ്പോഴും മനോഹരമായിട്ട്, കാരണം അയാൾക്കും ഒരു കുട്ടിത്തമുള്ള ഒരു ക്യാരക്ടറാണ് ജെനീലിയക്കുള്ളത്. അതേ ക്യാരക്ടർ അമീർ ഖാനുമുണ്ട്. ആ ക്യാരക്ടർ തന്നെയാണ് ബാക്കിയുള്ള 8 ബാസ്കറ്റ്ബോൾ പ്ലേയേഴ്സിനും ഉള്ളത്. സോ സിനിമ കുട്ടികളുമായിട്ട് തന്നെ കാണാൻ നമുക്ക് ഇഷ്ടപ്പെടും എന്നുള്ളതാണ് സത്യം. ആൻഡ് നോർമലി ഒരു അമീർ ഖാൻ നെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഉറപ്പായിട്ടും സിനിമ ഇഷ്ടപ്പെടും. അതിനകത്ത് അനാവശ്യമായിട്ടുള്ള മാസോ കാര്യങ്ങളൊന്നുമില്ല, മസാലയൊന്നുമില്ല. സാധാരണ ഹിന്ദി മൂവീസിലുള്ള കുറേ ഇൻറ്റിമേറ്റ് സീൻസും അനാവശ്യമായിട്ടുള്ള കുത്തിക്കയറ്റലും എന്താ പൊളിറ്റിക്കൽ പ്രൊപ്പഗേണ്ട അജണ്ട ഒക്കെ ഇതിനകത്തുണ്ട്. പക്ഷെ ഇതൊന്നും ഈ സിനിമയിൽ ബാധിച്ചിട്ടില്ല. വളരെ വ്യത്യസ്തമായിട്ട് 1-2 മണിക്കൂറോളം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു മനോഹരമായ സിനിമ തന്നെയാണ് ഡയറക്ടർ പ്രൊഡ്യൂസറായിട്ടുള്ള അമീർ ഖാൻ നമ്മളെ സമ്മാനിച്ചെന്നുള്ളതാണ് ഫീൽ ചെയ്തത്. സിനിമ ഇഷ്ടപ്പെട്ടു. ശരിക്കും നമുക്ക് സിനിമയുടെ നമ്മൾ ശരിക്കും നമ്മൾ അറ്റാച്ച്ഡ് ആവും. സിനിമ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കും, <clears throat> നമ്മുടെ ഈ ഒരു കുടുംബത്തിൽ ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനൊരു മെമ്പർ നമ്മുടെ കുടുംബത്തിൽ വരുവാണെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുന്നത്. സോ അങ്ങനെ ഒരു ചിന്തിപ്പിക്കുന്ന, മുതിർന്നവരെ ചിന്തിപ്പിക്കുന്ന ഒരു സിനിമയായിട്ട് മാത്രമാണ് എനിക്ക് സിനിമ ഫീൽ ചെയ്തത്. എന്തായാലും അമീർ ഖാൻ്റെ ഒരു നല്ലൊരു തിരിച്ചുവരവ്, ഒരു നാഷണൽ, സാധാരണ ഒരു നാഷണൽ പാട്രിയോട്ടിസം ഒക്കെ കാണിക്കുന്ന ആളുകളാണ് എസ്പെഷ്യലി അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമ്മൾ നോക്കുവാണെങ്കിൽ, പല ചാനൽസിലും പ്രോഗ്രാംസൊക്കെ നോക്കുവാണെങ്കിൽ. പക്ഷേ ഈ സിനിമയിൽ ആ ഒരു എക്സ്ട്രീമിലേക്ക് പോയിട്ടില്ലെങ്കിലും കുട്ടികളിൽ ഇങ്ങനെയുള്ള സ്പെഷ്യലി ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളും അവർക്കുണ്ടാവുന്ന ബുദ്ധിയും നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്. അവർ നോർമൽ കുട്ടികളാണ്, അവരുടെ നോർമൽ രീതി വ്യത്യസ്തമാണ് എന്ന് കാണിക്കുന്ന ഒരു സിനിമയായിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്തത്. ഞാൻ പേഴ്സണലി എൻജോയ് ചെയ്തു. സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും Sitare Zameen par, ഭൂമിയിലെ താരങ്ങൾ എന്ന് പറയുന്ന സിനിമ ഉറപ്പായിട്ടും കാണണം. Okay, bye.